ഈസി ഓർക്കിഡ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്തുള്ള. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ. കാരണം നമ്മളുടെ ഈസി ഓർക്കിഡ്സിലെ WhatsApp group ആയിരത്തി ഇരുപത്തഞ്ച് മെമ്പേഴ്സ് കടന്ന് രണ്ടാമത്തെ ഒരു ഗ്രൂപ്പിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. അത് നമ്മുടെ എല്ലാ മെമ്പേഴ്സിനും അറിയാം. അപ്പോൾ ഗ്രൂപ്പ് വണ്ണിൽ ആയിരം മെമ്പേഴ്സ് ആയാലും ഞാനൊരു കോംബോ ഓഫർ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോംബോ ഓഫർ എങ്ങനെയാണ് എന്താണെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതാ ഈ കാണുന്ന പ്ലാന്റ്സ് എല്ലാമാണ് ഞാൻ കോംബോ ഓഫറായിട്ട് നമ്മൾ ഓരോ മെമ്പേഴ്സിനും ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം എല്ലാവരും ആവശ്യപ്പെട്ടിരുന്ന, എപ്പോഴും ആവശ്യപ്പെട്ടിരുന്ന നമ്മളെ ആൻറ്റിലോപ്പ് വെറൈറ്റിയാണ്. ആൻറ്റിലോപ്പ് വെറൈറ്റിയുടെ പൂക്കളെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാലോ. വളരെ നല്ല ഭംഗിയുള്ള പൂക്കളാണ്, കുറേ നാൾ നിൽക്കുന്ന, എപ്പോഴും പൂക്കളുണ്ടാകുന്ന, വലിയ ലെങ്ത്തിൽ ഫ്ലവർ വരുന്നതാണ്. അങ്ങനെ പല ഗുണങ്ങളുള്ള ഇപ്പോൾ മാർക്കറ്റിൽ നല്ല റേറ്റും കൂടിയുള്ള ഒരു പ്ലാന്റ്സാണ് ആൻറ്റിലോപ്പ് വെറൈറ്റി അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു കോംബോ ഓഫറാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ ഒരു ഒമ്പത് ഒമ്പതര പത്ത് മണിക്കാണ് ഞാൻ നമ്മളുടെ ഗ്രൂപ്പിൽ രണ്ട് ഗ്രൂപ്പിലും ഇത് ഇട്ടത്. അപ്പോൾ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ആരും നമ്മളുടെ പ്ലാന്റിൻ്റെ സൈസ് കണ്ടിട്ടില്ല. അപ്പോൾ പ്ലാന്റ് സൈസും കൂടി ഒന്ന് കാണിക്കാൻ വെച്ചിട്ടായിരുന്നു. പക്ഷെ എല്ലാവരും എല്ലാം ബുക്കിംഗായി. ഇപ്പം ഇന്നൊരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും എല്ലാം ബുക്കിംഗായി, ഞങ്ങൾക്ക് ക്ലോസ് ചെയ്യേണ്ടി വന്ന്. അപ്പോൾ അത്ര മാത്രമാണ് നമ്മളുടെ ഗ്രൂപ്പുകൾ ഈസി ഓർക്കിഡ്സിന് വേണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിൽ ഓരോ മെമ്പേഴ്സിനോടും ഞാൻ എങ്ങനെയാണ് നന്ദി പറയാമെന്ന് എനിക്കറിയുന്നില്ല. കാരണം ഞാനൊരു വീഡിയോ ഇട്ടാൽ അത് ഞാൻ ഗ്രൂപ്പിൽ മാത്രമേ ഷെയർ ചെയ്യാറുള്ളൂ. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്താൽ പിന്നെ അവർ നമ്മളെ മെമ്പേഴ്സ് തന്നെ അതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും പിന്നെ അങ്ങനെ പിന്നെ അവർ ചെടി മേടിക്കുമ്പോൾ നമ്മൾക്ക് ഇത് ഇന്ന് ഈ ഇവിടെ എത്തി നിൽക്കാനുള്ള ഒരു കാരണം നമ്മളെ മെമ്പേഴ്സ് തന്നെയാണ് കേട്ടോ വാട്സപ്പ് ഗ്രൂപ്പിൽ. അപ്പോൾ അവരോട് എങ്ങനെ ഞാൻ നന്ദി പറയും, എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതി വരില്ല കേട്ടോ. ഇനി നമ്മൾക്ക് അടുത്ത രണ്ടാമത്തെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ ഒരു മുന്നൂറ് അടുത്തിട്ടുണ്ട് മെമ്പേഴ്സ്. അപ്പോൾ അതിപ്പോൾ അടുത്താണ് നമ്മൾ ക്രിയേറ്റീവ് ചെയ്തത്. അപ്പോൾ അതും ആയിരം ആകുമ്പോൾ അതിലും നമ്മളൊരു combo offer, special combo offer ഞാൻ വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളുടെ കോംബോ ഓഫർ എന്താണെന്നുള്ള പ്ലാൻസ് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ പ്ലാൻസുകളൊക്കെ കണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ആരും കണ്ടിട്ട് കാണാതെ തന്നെയാണ് എനിക്ക് ഓർഡർ തന്നതെന്ന് എനിക്കറിയാം കേട്ടോ. ഇന്നലെ എൻ്റെ കയ്യിൽ പ്ലാൻസിൻ്റെ ഫോട്ടോസ് ഉണ്ടായില്ല, പിന്നെ ആരും ആവശ്യപ്പെട്ടില്ല. ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ആവശ്യപ്പെട്ടത്. അവർ നമ്മളെ പുതിയ മെമ്പേഴ്സായിരുന്നു. നമ്മളെ പ്ലാൻസ് മേടിക്കുന്നവരെല്ലാം പ്ലാൻസിൻ്റെ സൈസ് പോലും ചോദിക്കാതെയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നല്ലോ, എപ്പോഴും എനിക്ക് പേയ്മെൻറ്റ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു ഉത്തരവാദിത്തമാണ് ഈസി ഓർക്കിഡ്സിലുള്ള നിങ്ങളെ വിശ്വാസം ഉണ്ടാകും. പിന്നെ ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്നോട് ആവശ്യപ്പെട്ടതാണ് കോംബോ ഓഫറായിട്ട് ഞങ്ങൾക്ക് ആൻറ്റിലോപ്പ് തരുന്നത്. അതുപോലെ ഇനി അടുത്തൊരു കോംബോ ഓഫർ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് കോംബോ ഓഫറായിട്ട് എന്നോട് ആവശ്യപ്പെട്ടാൽ അത് ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ചിലപ്പോൾ കുറച്ച് സമയം എടുക്കാം, പക്ഷെ ഞാനത് തീർച്ചയായിട്ടും തരും. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ കൂടെ അന്നൊരു പ്രാവശ്യം നമ്മളുടെ ഗ്രൂപ്പിലൊരു ചർച്ച ഉണ്ടായി, നമ്മളെ വൺ ഡേ ഓർക്കിഡ് ഉണ്ടല്ലോ, നല്ല സ്മെല്ലുണ്ടായിട്ടുള്ള ആ ഓർക്കിഡ് മരത്തിമൊക്കെ നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ചർച്ച ഇങ്ങനെ ഗ്രൂപ്പിൽ, അപ്പോൾ പലരും അയ്യോ ഇത് എവിടെ നിന്നാണ് കിട്ടുക മേടിക്കാൻ അങ്ങനെയൊക്കെ ഒരു ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞേ ഇത് എൻ്റെ കയ്യിലുണ്ട്, ഞാനത് നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഇനി ചെടി ഓർഡർ ചെയ്യുമ്പോൾ അതിൽ വെച്ച് തരുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കോംബോ ഓഫറിൻ്റെ കൂടെ എൻ്റെ കയ്യിൽ എത്ര എത്ര പേർക്ക് തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പരമാവധി ഞാൻ കേട്ടാ എല്ലാവർക്കും ഒരു പീസ് ഞാൻ വെക്കുന്നുണ്ട്. വേര് പിടിപ്പിച്ചിട്ടുള്ള ഒരു പീസ് ഞാൻ ഇതിൽ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, ഇനിയും ഒരിക്കൽ കൂടി കൂടി ഞാൻ എൻ്റെ സന്തോഷവും നിങ്ങളോടുള്ള സ്നേഹവും എന്താ പറയുക അത് ഒന്നും കൂടി ഞാൻ പറയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.